സാർ, നമ്മൾ ഈ സൂപ്പർസോണിക് മിസൈലുകളെ കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. ബ്രഹ്മോസ് പോലുള്ള മിസൈലുകളുടെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ നമുക്ക് വലിയ മതിപ്പുണ്ട്. ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നു, ഹൈപ്പർസോണിക് എന്ന് പറയുന്ന മിസൈൽ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന ഡിസംബറിൽ അതിൻ്റെ പരീക്ഷണം ഉണ്ടാകുന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. അപ്പോൾ എന്താണ് ഈ ഹൈപ്പർസോണിക്കും സൂപ്പർസോണിക്കും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്താണ്? അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിലോട്ട് ഇന്ത്യ പോകുമ്പോൾ ഇന്ത്യ ഏതൊക്കെ തരത്തിലുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്?
ഇന്ത്യ ഒരു പുതിയ ഹൈപ്പർസോണിക് മിസൈൽ ഉടൻ പരീക്ഷണം നടത്തും. അതായത് ഡിസംബർ പരീക്ഷണം നടത്തുമെന്ന് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. DRDO കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മിസൈല് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വാർത്തകളിലൊക്കെ വന്നിരുന്നു. എന്താണ് ഈ മിസൈലിൻ്റെ ഒരു പ്രത്യേകത? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് എന്നുള്ള ഒരു കാറ്റഗറി ഇപ്പോൾ പറഞ്ഞല്ലോ.
അതെ.
സൂപ്പർസോണിക് മിസൈല് ഇന്ന് നമ്മൾ വളരെ വിജയകരമായിട്ട് അതിൻ്റെ പല വെർഷൻസ്, അതായത് ബ്രഹ്മോസ് എന്ന് പറയുന്ന സൂപ്പർസോണിക് മിസൈല് അതിന് ലാൻഡ് ടു ലാൻഡ്, അതായത് കരയിൽ നിന്നും കരയിലേക്ക് വിക്ഷേപിക്കുന്നുണ്ട്. എയർ ടു ലാൻഡ്, വിമാനത്തിൽ നിന്നും കരയിലേക്ക് തൊടുത്തുവിടുന്ന വെർഷനുണ്ട്. അതുപോലെ പിന്നെ ഷിപ്പ് ബേസ്ഡ് അതുമുണ്ട് ഇന്ത്യക്ക്. അപ്പോൾ അതിൻ്റെ മൂന്ന് തരത്തിലുള്ള മിസൈലുകളും ഇന്ത്യ വികസിപ്പിച്ചു. മാത്രമല്ല അത് എക്സ്റ്റെൻഡഡ് റേഞ്ച് ഉണ്ട്, അത് 290 കിലോമീറ്റർ റേഞ്ചുള്ള ബേസിക് എക്സ്പോർട്ട് വെർഷൻ ഉണ്ട്. അതാണ് ഫിലിപ്പൈൻസിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ 500 കിലോമീറ്റർ റേഞ്ച് ഉള്ളവരുണ്ട്. ഇപ്പോൾ 800 കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസും ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പർസോണിക് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹൈപ്പർസോണിക് എന്ന് പറയുന്നത് ശബ്ദത്തിനേക്കാൾ നാലിരട്ടിയോ അതിലധികമോ വേഗത്തിൽ സഞ്ചരിക്കുക, മാക്ക് 4 ഓർ എബവ്, അതാണ് ഹൈപ്പർസോണിക്.
ഓ, ശരി.
സൂപ്പർസോണിക് എന്ന് പറയുമ്പോൾ ആ ശബ്ദത്തിന്റെ ഒരു മൂന്നിരട്ടി മൂന്നര ഇരട്ടി വരെ വേഗതയാണ്. സൂപ്പർസോണിക് മിസൈൽ തന്നെ ഇന്ത്യക്ക് പറഞ്ഞു ചോദിച്ചോളൂ.
ബ്രഹ്മോസിനെ വെല്ലുന്ന സാധനമാണ് വരുന്നത് അപ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈല് ഒരു മാക്ക് 4-ന് മുകളിലായിരിക്കും ഇന്ത്യ ഇപ്പോൾ വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ മിസൈലിന് ഇപ്പോൾ പേരിട്ട് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് മൂന്നാല് പരീക്ഷണങ്ങൾ ഓൾറെഡി തന്നെ നടത്തി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ശരിക്കും ഒരു മിലിറ്ററി യൂസിലേക്കുള്ള പരീക്ഷണമാണ് നടക്കാൻ പോകുന്നത്. കാരണം അതിനിപ്പോൾ പേരുവിട്ടു, ധ്വനി എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്.
ധ്വനി.
ഈ ധ്വനി മിസൈൽ, ധ്വനി ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണ്. ഹൈപ്പർസോണിക് മിസൈൽ രണ്ട് തരത്തിലുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുണ്ട്, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഈ രണ്ട് ടെക്നോളജിയുമുണ്ട്. ഈ വരുന്ന മാസം പരീക്ഷിക്കാനിരിക്കുന്നത് ഞാൻ പത്രങ്ങളിൽ നിന്ന് വായിച്ചതാണ്, അത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ഈ ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്നത് ഒരു ബാലിസ്റ്റിക് മിസൈലിൽ ഇത് ഘടിപ്പിച്ചിരിക്കും.
ഓ.
അത് അഗ്നിയിലായിരിക്കും മിക്കവാറും. അഗ്നി 3ലോ 4ലോ നമുക്ക് ഘടിപ്പിച്ചിരിക്കും. എന്നിട്ട് ഇത് ആകാശത്ത് എത്തുമ്പോഴേക്കും, അതായത് ഇതിൻ്റെ ഒരു ശൂന്യാകാശത്തിലേക്ക് ഒരു 600 കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴേക്കും ഇത് വേർപെടും ബാലിസ്റ്റിക് മിസൈലിൽ നിന്ന്. എന്നിട്ട് നമ്മൾ ഇത് ഗ്ലൈഡ് ചെയ്ത് താഴേക്ക് വരും. അതായത് ഗ്ലൈഡ് ചെയ്യുന്ന പറയാൻ മനസ്സിലാക്കാൻ എളുപ്പം, നമ്മളൊരു കടലാസ് കൊണ്ടൊരു വിമാനം ഉണ്ടാക്കി നമ്മളിങ്ങനെ കുട്ടികളൊക്കെ പറത്തുമല്ലോ, അപ്പോൾ അതിങ്ങനെ ഒരു ഒഴുകിയാണല്ലോ അതിങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
അതെ
അങ്ങനെ ഒഴുകി ഇറങ്ങി വരും.
അതെ.
ഇതാണ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്നത്. ഇത് മാനുവറബിൾ ആണ്. അതായത് ഇത് മിഡ് കോഴ്സ് കറക്ഷൻ എന്നൊക്കെ പറയുന്ന സംവിധാനം. അതായത് ഇത് വേണമെങ്കിൽ ഇതിൻ്റെ പകുതി ദൂരം എത്തിക്കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
ഓ.
അത് ഏത് സ്ഥലത്തേക്കും നമുക്കത് മാറ്റി കൊടുക്കാം. അപ്പം അത് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലുള്ളതാണ്.
ഉം, ഉം.
ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ പരീക്ഷിക്കാനിരിക്കുന്ന ധ്വനിയുടെ റേഞ്ച് 6000 മുതൽ 10,000 കിലോമീറ്റർ വരെയാണ്.
ഓ, അത് ശരി.
അതായത് ഇനി ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ ആവശ്യം ഒരു തരത്തിലില്ല. അത് വേണ്ട, അത് ഇന്ത്യ അഗ്നി 6 നിർമ്മിക്കത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം, ഉം.
പക്ഷേ അഗ്നി 5-നേക്കാൾ പിന്നെ ഇതിന് റേഞ്ച് ഉള്ളതായിരിക്കും.
ഉം, ഉം.
ഇത് ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കാൻ അമേരിക്കയിൽ പോയി അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും ഇതിന് എത്താൻ പറ്റും. അങ്ങനെ ഒരു മിസൈലാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. ഇത് ചൈന പരീക്ഷിച്ചു, ഈ കഴിഞ്ഞ സമയങ്ങളിൽ ചൈന പരീക്ഷിച്ചു. ഇത് അമേരിക്ക പരീക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, റഷ്യ പരീക്ഷിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ശരിക്കും അമേരിക്ക ഇതിൽ ഒരല്പം പിന്നിലാണ് ഈ ഹൈപ്പർസോണിക് ടെക്നോളജി.
ഉം, ഉം.
അത് അവിടെ വലിയൊരു ഹൃദയവേദനയാണ് US-ലെ ഡിഫൻസ് വിദഗ്ധർക്ക്.
ഉം, ഉം.
കാരണം ഇത് ചൈനയും റഷ്യയും ഇന്ത്യയുമാണ് ഇന്ന് ലോകത്തിൽ ഇതിൽ മുന്നിൽ നിൽക്കുന്നത്.
ഉം, ഉം.
ഇത് ഗ്ലൈഡ് വെഹിക്കിളിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുണ്ട്. ആ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിൽ ഉപയോഗിക്കുന്നത് സ്ക്രാംജെറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ്. ഈ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് അന്തരീക്ഷത്തിൽ നിന്നും അത് വായു ഓക്സിജൻ വലിച്ചെടുത്തിട്ട് അങ്ങനെ അത് ഓക്സിഡൈസർ ഉണ്ടാക്കുന്നത്.
ഉം.
ഈ എല്ലാ മിസൈലിലും അതിനകത്തിലെ ഒരു ഓക്സിഡൈസറും കാണും, ഒരു ഇന്ധനവും കാണും.
ഉം, ഉം. ഉം.
ഈ ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്നത് ഓക്സിജൻ തന്നെയാണ്. അത് ദ്രവരൂപത്തിലാക്കി ആ ഇന്ധനത്തിനോടൊപ്പം തന്നെ സ്റ്റോർ ചെയ്തിരിക്കും. വലിയ ക്വാണ്ടിറ്റി സ്റ്റോർ ചെയ്യേണ്ടി വരും.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മിസൈലിൻ്റെ പേലോഡ് കപ്പാസിറ്റി, അതായത് എത്ര ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാൻ കഴിയും എന്നുള്ളത് കുറയ്ക്കും.
ഉം, ഉം. ഉം.
കാരണം ഈ പിന്നെ ഓക്സിജൻ, ദ്രവ ഓക്സിജനും ടൺ കണക്കിന് സൂക്ഷിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
പക്ഷേ ഈ സ്ക്രാംജെറ്റ് എഞ്ചിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉണ്ടെങ്കിൽ ഓക്സിജൻ നിങ്ങൾ സൂക്ഷിക്കണ്ട, അത് അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ വായു വലിച്ചെടുത്ത് ഓക്സിജൻ സെപ്പറേറ്റ് ചെയ്ത് ഓക്സിഡൈസർ അത് തന്നെ ഉണ്ടാക്കും.
ഉം. ഉം.
അപ്പം അതിൻ്റെ അർത്ഥം അത്രയും കൂടുതൽ ഭാരമുള്ള ആയുധങ്ങൾ അതിന് വഹിക്കാൻ പറ്റും.
ഇതാണ് ഈ സ്ക്രാംജെറ്റ് എഞ്ചിൻ്റെ പ്രയോജനം. ഇവിടെ ആ സ്ക്രാംജെറ്റ് എഞ്ചിൻ അവർ വികസിപ്പിച്ചു, നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്ന മിസൈലാണ് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ശരിക്കും ഗ്ലൈഡ് വെഹിക്കിളിനേക്കാൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് cruise missile, hypersonic cruise missile. അതും ഈ അടുത്ത കാലത്ത് ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. അപ്പൊ ഈ രണ്ട് മിസൈലുകൾ വരുന്നതോടുകൂടി, ഇന്ത്യയുടെ കസ്റ്റഡിയിൽ വരുന്നതോടുകൂടി ഇന്ത്യ ലോകത്തിന്റെ തന്നെ നെറുകയിലാണ്. കാരണം ഇത് നമ്മളും ചൈനയും റഷ്യയും ഒക്കെ ഒരുപോലാണ് വികസിപ്പിച്ചത്. നമ്മൾ ചിന്തിക്കേണ്ടത് ബാലിസ്റ്റിക് മിസൈൽ ഇപ്പം അമേരിക്കയും റഷ്യയും ഒക്കെ ബാലിസ്റ്റിക് മിസൈൽ 1950-കളിൽ തന്നെ അവരുടെ കൈവശമുണ്ട്. നമ്മളത് വികസിപ്പിക്കുന്നത് ശരിയായ രീതിയിൽ ശരിയായ അഗ്നി മിസൈൽ നമ്മുടെ കൈവശം എത്തിച്ചേരുന്നത് 2000 ഏതാണ്ട് 50 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്.
ഓ.
പൃഥ്വി എന്നുണ്ടായിരുന്നു 90-കളൊക്കെ, എങ്കിലും ഏതാണ്ട് ഒരു 40 കൊല്ലമെങ്കിലും അമേരിക്കയുടെ റഷ്യയുടെ കയ്യിലോ ചൈനയും ഏതാണ്ട് അതിന് ശേഷമാണ്, 60-കളുടെ ഒടുവിലാണ്, 70-കളൊക്കെ ആയിട്ടാണ് ചൈനയ്ക്കും ഈ ബാലിസ്റ്റിക് മിസൈൽ ടെക്നോളജി വരുന്നത്. അപ്പോൾ ഇന്ത്യ അതിലൊക്കെ അമേരിക്കയെക്കാളൊക്കെ നമ്മൾ എത്രയോ ലേറ്റായിട്ടാണ് നമ്മൾക്ക് ആ ടെക്നോളജി വികസിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ വരുമ്പോൾ ഹൈപ്പർസോണിക്കിന്റെ കാര്യം വരുമ്പോഴേക്കും അങ്ങനെയല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് വികസിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ അവർക്ക് തുല്യരാണ്, സമശീർഷരാണ്. ഇതാണ് ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഗുണം. എന്തായാലും സമയമായിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഈ ആയുധ നിർമ്മാണ മേഖലയിൽ അത് നമുക്ക് വലിയൊരു കുതിപ്പായിരിക്കും. ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ സ്വാഭാവികമായിട്ട് തടുക്കാനുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്തിലില്ല.
യെസ്.
ബ്രഹ്മോസ് വിക്ഷേപിച്ചപ്പോൾ തന്നെ പാകിസ്ഥാന് ഒരൊറ്റ ബ്രഹ്മോസ് പോലും തടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം സൂപ്പർസോണിക് മിസൈലുകളെ തടുക്കാനുള്ള ശേഷി ഇന്ന് ലോകത്തിനില്ല. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈലിനെ പിന്നെ എന്ത് ചെയ്യും? അതിൻ്റെ സൂപ്പർസോണിക് മിസൈലുകളുടെ ഇരട്ടിയോ അതിലധികമോ.
അതെ,
ഇപ്പോൾ ഈ ധ്വനി മിസൈലിന്റെ വേഗത മണിക്കൂറിൽ ഏതാണ്ട് 7600 കിലോമീറ്ററിന് മുകളിലാണ്. മാക് 6, മാക് 6.5 എന്നൊക്കെ പറയുന്ന ഒരു ഗ്രേഡിലാണ്.
ശരി.
എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീരാറായി. വരും ദിവസങ്ങളിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.
യെസ് യെസ്.